Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിൽ എല്ലാവരും വീടുകളിലും വെക്കുന്ന ഒന്നാണ് ചോറ്. അതിന് നമുക്ക് എന്തെങ്കിലും വിറക് വേണം, അല്ലെങ്കിൽ ഗ്യാസ്, അല്ലെങ്കിൽ കറണ്ട്, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒന്ന് നമുക്ക് അത്യാവശ്യമാണ് അല്ലേ. ഇപ്പം ഗ്യാസിനൊക്കെ ഇന്നത്തെ കാലത്ത് ഇപ്പം 1000 രൂപയ്ക്ക് അടുത്തൊക്കെ വന്ന് ചില വീടുകളിൽ ഒരു മാസമൊക്കെ ഗ്യാസ് എത്താറുള്ളൂ. ഇപ്പോൾ ചോറിന് ചില അരികൾക്ക് നല്ല വേവായിരിക്കും. ആ വേവിനനുസരിച്ചിട്ട് നമ്മൾ ഇത് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് തന്നെയാണല്ലോ ചോറൊക്കെ വേവിച്ചെടുക്കുന്നത്. അത്രയും സമയം ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ, ഗ്യാസ് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരു മാസമൊക്കെ എത്തുള്ളൂ. ഇങ്ങനെ ചോറ് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മാസമുള്ളത് 4 മാസമൊക്കെ ഗ്യാസ് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റും. നമുക്കൊരു 5 മിനിറ്റ് പോലും വേണ്ട ഈ ഗ്യാസിൻ്റെ ഉപയോഗം ഈ ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ അതിന് അടുപ്പത്ത് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അരി എടുത്തിട്ട് ഒന്ന് കഴുകി നല്ലപോലെ വൃത്തിയാക്കി വെക്കാം. അപ്പോഴത്തേനും നമ്മുടെ വെള്ളം തിളയ്ക്കും. ഒരു 2-3 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ച് കിട്ടും. കൂടുതൽ വെള്ളം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ അരിക്കനുസരിച്ചിട്ടുള്ള വെള്ളം വെച്ചാൽ മതി. നല്ലപോലെ കഴുകിയെടുക്കുക. ഏത് അരി വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതായാലും നമ്മൾ മറ്റ് കടകളിൽ വാങ്ങിക്കുന്ന അരിയായാലും ഏത് അരിയായാലും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ വെള്ളം നല്ലപോലെ വെട്ടിത്തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തിലേക്ക് അരി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ഒന്ന് തിള വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിൽ ഈ പിന്നെ റൈസ് കുക്കറിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ചോറ് തയ്യാറാക്കിയെടുക്കാം. കൂടുതൽ വേവുള്ള അരിയാണ് എങ്കിൽ നമ്മൾക്ക് ഒന്ന് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് മൂടി അടച്ച് വെച്ച് ഇപ്പം തന്നെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് തിള വരട്ടെ. ഇത് നല്ലപോലെ ഒന്ന് തിള വന്നിട്ടുണ്ട്. നല്ലപോലെ 1 മിനിറ്റേ വേണ്ടൂ കേട്ടോ. നമ്മൾ അരി ഇട്ടിട്ട് 1 മിനിറ്റേ വേണ്ടൂ. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് മൂടി അടച്ച് വെക്കാം. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾക്കിതൊന്ന് തുറന്നിട്ട് നിങ്ങളുടെ പാകത്തിനുള്ള വേവായോ എന്ന് നോക്കാം. ഇല്ല എങ്കിൽ ഒരു 2 മിനിറ്റ് കൂടെ നമുക്കൊന്ന് വെക്കാം. ഇപ്പോൾ സാധാരണ അരിയാണെങ്കിൽ, പൊന്നു പോലെയുള്ള അരിയാണെങ്കിൽ നമ്മൾക്കൊരു 5 മിനിറ്റേ ആവശ്യമുള്ളൂ. 5 മിനിറ്റോ ഒരു 7 മിനിറ്റൊക്കെ ആവശ്യമുള്ളൂ. കൂടുതൽ വേവുള്ള അരിയാണെങ്കിൽ നമുക്കൊരു 10-40 മിനിറ്റ് ഇതേപോലെ വെക്കണമെന്ന് മാത്രം. എനിക്ക് പാകത്തിനുള്ള വേവായിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഇപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ആ പാകത്തിനുള്ള വേവാണ്. എനിക്ക് കൂടുതൽ വെന്ത് ഉടയുന്നത് ഇഷ്ടമല്ല. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു 2-3 മിനിറ്റ് അധികം വയ്ക്കാം. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയാം. ഞാനിത് ഇതുപോലെയുള്ള ഒരു പാത്രത്തിലാണ് ഊറ്റി വെക്കാറുള്ളത്. ഒന്ന് മൂടി അടച്ച് വെച്ച് നമുക്കിതൊന്ന് താഴ്ത്തി വെച്ചിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയണം. അതിനുശേഷം നമ്മൾക്ക് ഇതൊന്ന് വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഇതൊന്ന് എടുത്ത് വെക്കാം. അപ്പം നമ്മളുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? നമ്മുടെ ആവശ്യത്തിനുള്ള വേവ് നമ്മൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള വേവായിരിക്കും നമുക്ക് കിട്ടുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. മാത്രമല്ല ഗ്യാസും ലാഭമാണ്. നമ്മൾ റൈസ് കുക്കർ വാങ്ങി കാശും കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. കൂടുതൽ വേവുള്ള അരിയാണെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതേപോലെ എടുത്ത് വെച്ചിട്ടൊന്ന് നോക്കിയാൽ മതി നിങ്ങളുടെ പാകത്തിനുള്ള വേവായോ എന്ന്. ഇല്ല എങ്കിൽ കുറച്ച് സമയം കൂടെ ഒന്ന് വെക്കണമെന്ന് മാത്രം. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ചോറ് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.